Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് chicken pizza വീട്ടിൽ തന്നെ റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്.
അങ്ങനെ pizza ഉണ്ടാക്കിയെടുക്കാനുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാനൊരു അര കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഡ്രൈഡ് ഈസ്റ്റ് ആണെങ്കിലും ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇളം നല്ല ലൈറ്റായിട്ടുള്ള ചൂടേ വെള്ളത്തിനുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴേക്കും ഇത് നല്ലപോലെ പൊങ്ങി വരും. എന്നിട്ട് നമുക്ക് പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈസ്റ്റൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊടിയിലേക്ക് നേരിട്ടിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഞാൻ ഇളം ചൂടുവെള്ളത്തിലാണ് മിക്സ് ആക്കിയത്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് കപ്പ് മൈദ ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ. നമുക്കിത് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും കൂടെ ഈ പൊടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നില്ല. ഒറിഗാനോൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും നല്ല ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒറിഗാനോ ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ അളവിൽ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. നമുക്ക് വെള്ളം പാകത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്. നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നോക്കാം. ഇത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചൊരു ലൂസുള്ള മാവായിട്ടാട്ടോ നമുക്ക് കിട്ടേണ്ടത്, നല്ല ടൈറ്റായിട്ടുള്ള മാവായിട്ടല്ല. അങ്ങനെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആവോളം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ പാത്രത്തിലും കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് മാവ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മാവിൻ്റെ മുകളിലും തന്നെ കുറച്ച് ഓയിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ ഡ്രൈ ആയി പോവും. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. നമുക്കിതിൽ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് രണ്ട് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ.
ഇത് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിലിട്ട് വെച്ചാലും മതി. ഇത് നല്ല പൊങ്ങി വരുന്നവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
ഇനി പിസ്സ സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് തന്നെ തക്കാളി വെച്ചിട്ടുള്ളൊരു പൂരി റെഡിയാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ തക്കാളി രണ്ട് ഭാഗത്തും വരഞ്ഞു കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ നമുക്ക് തക്കാളിയുടെ തൊലി വേഗത്തിൽ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിത് അങ്ങനെ തിളപ്പിച്ചിട്ടെടുക്കാം.
ഇങ്ങനെ തക്കാളിയൊക്കെ വെന്ത് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ വരിഞ്ഞു കൊടുത്ത അവിടെയൊക്കെ ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. chicken pizza ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനിലേക്കുള്ള മസാലപ്പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നോളം വരെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാലേ നല്ല പോലെ മസാല ഇതിലൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കനിലൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം.
നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലൊരു പൂരിയാക്കിയിട്ടെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ പൂരിയാക്കി എടുത്തിട്ടുണ്ട്. പിസ്സയുടെ സോസ് റെഡിയാക്കാനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഒരു കുടം വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്താട്ടോ, ചെറിയ വെളുത്തുള്ളിയായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിലൊക്കെ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതിൻ്റെ പകുതിയും കൂടെ ചേർത്തിട്ട്, വലിയൊരു സവാളേൻ്റെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ പൂരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ എടുത്തിട്ട് കയ്യിൽ വെച്ച് പൊടിച്ചിട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു തിക്നെസ്സിലാവുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഈ തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും. അപ്പോൾ ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചിക്കൻ ഇപ്പോൾ മസാല തേച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്.
ചിക്കൻ ഫ്രൈ ആക്കാനുള്ള ഓയിൽ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം.
ഇങ്ങനെ ഫ്രൈ ആക്കുന്ന സമയത്ത് കുറേ ഓയിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. കുറച്ചൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ ചിക്കൻ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആവോളൊന്ന് വേവിച്ചിട്ടെടുക്കണം. നിങ്ങൾക്കിനി നല്ല മൊരിച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ വേവായാലും സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മളിതിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടായിട്ട് വരും. അതൊക്കെ വറ്റി ഡ്രൈ ആവോളം ഞാൻ വേവിച്ചിട്ടുണ്ട്.
അങ്ങനെ ചിക്കനൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയ സമയത്ത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിനെ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഞാൻ പിസ്സ റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് പീസായിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ പകുതിയും പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ റൊട്ടി ഇത് വെച്ചിട്ട് റെഡിയാക്കിയിട്ടെടുക്കണം.
ഞാനൊരു പാനിലാണ് പിസ്സ റെഡിയാക്കി എടുക്കുന്നത്. അതിന് നമുക്ക് കുറച്ചൊരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രെഡ് ചെയ്ത് കൊടുക്കൽ മാത്രം മതി. രണ്ട് ഭാഗമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് പാനിലേക്ക് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കണമെങ്കിൽ കുറച്ച് പൊടി കൈമ തൊട്ടിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിയിലാക്കി കൊടുക്കാം കേട്ടോ.
റൊട്ടിയുടെ അരികു വശം ഇങ്ങനെ കട്ടിയിലാക്കി കൊടുത്താൽ നമ്മൾ ഫില്ലിങ് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നല്ലപോലെ നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരികു വശം ഇങ്ങനെ കട്ടിയിലാക്കി കൊടുക്കുന്നത് കേട്ടോ.
നമുക്കിതിൻ്റെ മുകളിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള പിസ്സ സോസ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആ മാവ് വെച്ചിട്ട് രണ്ട് പിസ്സ ആയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിലൊക്കെ ഓരോരോ ചീസിൻ്റെ സ്ലൈസസും കൂടെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസും കൂടെ സ്പ്രെഡാക്കി കൊടുക്കാം. ഇത് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ട് നൂറ് ഗ്രാം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി നൂറ് ഗ്രാം മറ്റേ പിസ്സ ഉണ്ടാക്കണ്ടേ, ഒന്നും കൂടെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലും കൂടെ വെച്ച് കൊടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കൻ പീസുകൾ വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ പീസൊക്കെ വെക്കണം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം വെച്ച് കൊടുക്കുക. ക്യാപ്സിക്കം പല കളറിലുള്ള കിട്ടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ എനിക്ക് പച്ച മാത്രമേ കിട്ടിയത്. അപ്പോൾ മഞ്ഞയും ചുവപ്പൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സവാള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എത്ര വെക്കണം എന്നൊക്കെ ഓരോരുത്തർക്ക് കുറേ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ഒലീവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്രീൻ ഒലീവാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബ്ലാക്ക് ഒലീവ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നന്നായിരിക്കുക.
ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മറ്റേ pizza ഉണ്ടാക്കിയപ്പോൾ അമ്മ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതാണ് ഞാൻ ഇതിൽ ഇടുന്നത് കാണിക്കണം കേട്ടോ. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ പാന തുറന്ന് നോക്കുമ്പോൾ നല്ല ഇതിൻ്റെ ബേസൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം.
എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല ജ്യൂസി ആയിട്ടുള്ള pizza തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുക. Thank you.